നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി കോൺഗ്രസിൻ്റെ അകത്തും യു ഡി എഫിൻ്റെ അകത്തൊക്കെ ഒരു ഭയങ്കര ഉണർവായി, നമുക്ക് തിരിച്ചു വരാൻ പറ്റും എന്നുള്ളൊരു ഉറപ്പ് എല്ലാവരുടെ ഉള്ളിലായി. ഇപ്പം ഇവിടെ ഈ ഉറപ്പ് വരുമ്പോൾ കോൺഗ്രസ്സിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ റിസ്ക് എടുക്കാൻ തയ്യാറായ ഒരാളുണ്ടായിരുന്നു. പുള്ളിയുടെ പേരാണ് V D Satheesan. V D സതീശന് നേരത്തെയും കുറേ വിഷൻ ഉണ്ട്. നൂറ് സീറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതിനൊക്കെ ചില ആളുകൾ കോൺഗ്രസ്സിൽ തന്നെ എതിർത്തു വന്ന്, അങ്ങനെ നിങ്ങളൊരൊറ്റയ്ക്കൊരു തീരുമാനം എടുത്തെന്താ അത് ശരിയാവില്ല എന്നൊക്കെ എതിർത്ത ആളുകളുണ്ട്. അപ്പോൾ അവരുടെ പേരൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ രമേശ് ചെന്നിത്തല ഇപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ വരുന്ന ഒരാളാണ് എപ്പോഴും. അദ്ദേഹം നേരത്തെ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡൻ്റായിട്ടൊക്കെ പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ പുള്ളിക്ക് ഈ ഉള്ളിൽ ഒരു മുഖ്യമന്ത്രിയാവണം എന്നുള്ളൊരു മോഹം ഒക്കെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകൾക്കും അങ്ങനെ മൊത്ത മുഖ്യമന്ത്രിയാവാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ മുഖ്യമന്ത്രി ആവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനം വഹിക്കേണ്ട ആൾ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ആ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരേണ്ടത്. ഇവിടെ ജനങ്ങളുടെ ഉള്ളിൽ ഇനിയിപ്പോൾ ഈ സി പി എമ്മിൻ്റെ പിണറായി ഭരിക്കുന്ന ഈ ഗവൺമെൻറ് ഇത് മാറിയിട്ട് അത് വേറൊരു ഗവൺമെൻറ് വരണം. കോൺഗ്രസിനെ കൊണ്ടുവരാൻ തയ്യാറാണ് ജനങ്ങൾ. പക്ഷേ ഈ കോൺഗ്രസ്സിൽ ഐക്യമില്ലായ്ക വരുന്നു. അപ്പോൾ പല ആൾക്കാരും ഈ ജനാധിപത്യമുള്ള ഒരു പാർട്ടിയാണ്, ആർക്കും ഒന്നും പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാധ്യമങ്ങളിൽ മുന്നിൽ പലതും സംസാരിക്കും. ആ സംസാരം ജനങ്ങളത് കാണുകയും അവരത് ചില രീതിയിലാണ് അത് മനസ്സിലാക്കുന്നത്. ഐക്യമില്ല, കോൺഗ്രസ്സിൽ ഐക്യമില്ല എന്നുള്ള രീതിയിലേക്ക് മനസ്സിലാക്കുമ്പോൾ അതിനെപ്പറ്റി പറയാൻ എതിർപക്ഷം എൽ ഡി എഫ് ഗ്രൂപ്പുണ്ട്. അവരതിനെപ്പറ്റി നിശിതമായി എല്ലാ മുന്നിലും വിമർശിക്കുകയും അത് എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. ഇവരെ ജയിപ്പിച്ചിട്ട് എന്താ കാര്യം, ഇവർക്ക് ഐക്യമില്ല, അവർ തല്ലിട്ട് ഇതാ അലമ്പാക്കും എന്ന് പറയും. അപ്പം ഇവിടെ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയാവാൻ ചാൻസ് ഉള്ള ഒരാൾ ജനങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വരുന്നത് വി ഡി സതീശൻ കുഴപ്പമില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. അവിടെ ഇതിന് മാറ്റം വരുത്താതെ ഒരാൾ മുഖ്യമന്ത്രിയാവുന്നതിന് നമ്മൾ പിടലപ്പിണക്കവും അതുപോലെ എനിക്കാവുന്നുള്ള രീതിയിലേക്കുള്ള ചില പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ ഉള്ളിൽ തന്നെ ചെയ്ത് ഐക്യമില്ലാതായി കഴിഞ്ഞാൽ ഈ പാർട്ടി വീണ്ടും അധികാരത്തിൽ കയറില്ല. കയറിയാലല്ലേ എവിടെയെങ്കിലും മന്ത്രിയാവാനും അതുപോലെ ഏതിലൊക്കെ സ്ഥാനം വഹിക്കാനൊക്കെ പറ്റുള്ളൂ. കയറിയില്ലെങ്കിൽ ആർക്കും ഒന്നും ഇല്ലാതെയാവും. അപ്പോൾ ജനങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഒരാൾ നല്ല രീതിയിൽ പ്രവർത്തിച്ച് വരുന്നുണ്ട്. പ്രവർത്തിക്കുന്ന ആൾക്ക് മുൻതൂക്കം കൊടുക്കണം. അവിടെ സ്ഥാനം ഞാൻ സീനിയറാണ് അങ്ങനെയുള്ളൊരു ചിന്ത വരരുത്. നന്നായിട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന ആരാണോ ആ ആളെ മുൻനിരയിൽ നിർത്തണം. അയാൾക്കായിരിക്കണം ഉന്നത സ്ഥാനം കൊടുക്കേണ്ടതും.
അതിൻ്റെ പിന്നിൽ നിന്നിട്ട് ആ വെട്ടത്തിൻ്റെ, ആ തെളിച്ചത്തിൻ്റെ, ആ വെട്ടത്തിൻ്റെ പിന്നാലെ കൂടെ സഞ്ചരിക്കാൻ പഠിക്കണം. അല്ലെങ്കിൽ ഈ വെട്ടം ഇവിടെ ഉണ്ടാവില്ല. ആ വെട്ടം ഇല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഇരുട്ടായിരിക്കും. ഇരുട്ടിൽ വീണ്ടും സഞ്ചരിച്ചാൽ, ഇപ്പോൾ കുറേ വർഷമായി ഇരുട്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു, ആ ഇരുട്ട് വീണ്ടും തുടർന്നാൽ പിന്നെ കൂരിരുട്ടായി പോവും. പിന്നെ ആ ഇരുട്ട് തെളിയിക്കാൻ വലിയ പാടാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം പ്രവർത്തിക്കാനും സംസാരിക്കാനും. കാരണം ഞാൻ ഞാൻ എന്നുള്ളൊരു ചിന്ത ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഉന്നതരായിട്ടിരിക്കുന്ന നേതാക്കന്മാർക്കൊരു സ്ഥാനമുണ്ട്. അവർ ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ വി ഡി സതീശനും കെ സുധാകരനും രണ്ടുപേരും ഒരു പ്രോഗ്രാമിലിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനത്തിലിരിക്കുന്നു. ആദ്യം സംസാരിക്കേണ്ടത് ഞാനല്ലേ എന്ന് പറയേണ്ട അവിടെ ആവശ്യമില്ല. കാരണം ജനങ്ങൾക്ക് കെ സുധാകരൻ എന്ന് പറഞ്ഞ ആളുടെ ആ സ്ഥാനവും അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഉയർച്ചയും ആ ആ വ്യക്തി എത്രയോ നാളുകളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണെന്നുള്ളൊരു ബഹുമാനം ജനങ്ങൾ കൊടുക്കുന്നുണ്ട്. അവിടെ ആ പത്രസമ്മേളനത്തിൽ ഇരുന്നുകൊണ്ട് അപ്പം ഞാനാണ് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞു അവിടെ മുന്നിൽ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ എന്താ പറ്റും? ജനങ്ങളുടെ മുന്നിൽ ഇത് കാണാണ്, അവർ ക്യാമറയിൽ ഒപ്പിയെടുത്തു, ആ ജനങ്ങളത് കാണാണ്. ജനങ്ങൾ കണ്ടു കഴിയുമ്പോൾ കണ്ടില്ലേ ഇവർ തമ്മിൽ തല്ല് കണ്ടില്ലേ എന്ന് പറയും. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ പ്രവർത്തിക്കുമ്പോൾ വീണ്ടും അധികാരത്തിൽ കയറാൻ പറ്റാതെ വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡീലിമിറ്റേഷൻ ചെയ്തിട്ട് കുറേ മണ്ഡലങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി കൈയടക്കി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഇടിച്ച് കയറണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിലമ്പൂർ പ്രവർത്തിച്ച മാതിരി ഒരു എലക്ഷൻ വരുമ്പോൾ എല്ലാ സ്ഥലത്തും പ്രവർത്തിക്കാൻ കഴിയില്ല. നിലമ്പൂർ എല്ലാവർക്കും പോയി പ്രവർത്തിക്കാൻ പറ്റി. എല്ലാവരും ഓരോ എം എൽ എമാർക്കും ഓരോ വാർഡുകളും വീടുകളും വീതിച്ചു കൊടുത്ത് എല്ലാ വീടുകളിലും കയറി ഇറങ്ങി അവർ പ്രവർത്തിച്ചു. ഇവിടെ ഇനി ഒരു എലക്ഷൻ വരുമ്പോൾ അങ്ങനെ പറ്റില്ല. അപ്പം ജനങ്ങൾ മൊത്തം അല്ലാതെ കാണണം. ഇവിടെ സമരം നടത്തിയത് കൊണ്ടോ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തു വലിയ പ്രോഗ്രാം സംഘടിപ്പിച്ചത് കൊണ്ടൊന്നും ജനങ്ങൾക്ക് ഒന്നും ഒരു താല്പര്യമല്ല. താല്പര്യം ജനങ്ങൾക്ക് താല്പര്യം കോൺഗ്രസ് ഇവിടെ ഐക്യത്തോടെ നിന്ന് ഈ ഭരണം പിടിച്ചെടുത്ത് നല്ല രീതിയിലൊരു ഭരണം കാഴ്ചവെക്കാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഇവിടെ എം പിമാരായിട്ടുള്ള പല ആളുകൾക്കും വീണ്ടും നിയമസഭയിൽ മത്സരിച്ച് മന്ത്രിയാവണമെന്നുണ്ട്. അത് തെറ്റായ ഒരു ചിന്തയാണല്ലോ. അവർ എം പി ആയിട്ട് നിൽക്കാല്ലേ, അത് അവിടെ തന്നെ നിൽക്കണം. കഴിഞ്ഞ ദിവസം പത്രക്കാരോട് അടൂർ പ്രകാശ് പറഞ്ഞു കേട്ടു, അതായത് എം പി ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ വീണ്ടും വേണമെങ്കിൽ ഇവിടെ നിയമസഭയിലേക്ക് മത്സരിക്കാം എന്ന്. അതിന് കൗണ്ടർ കെ മുരളീധരൻ പറയുകയും ചെയ്തു, അത് നടക്കില്ല കേട്ടോ പ്രകാശ് എന്ന് പറയണ കേട്ടു. ഇത് കാണുമ്പോൾ തന്നെ ജനം എന്ത് വിചാരിക്കും? നിലമ്പൂർ ജയിച്ചതോടുകൂടി ജനങ്ങൾ മൊത്തം നിങ്ങളെ ജയിപ്പിക്കുന്നതാണ് തോന്നുന്നത്. നിങ്ങൾ അലമ്പിക്കഴിഞ്ഞാൽ വോട്ട് പോവും. ഇപ്പം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിന്തിക്കുന്നത് ഇനി രണ്ടാം മൂന്നാമത് ഭരണത്തിൽ വരാൻ എന്ത് ട്രിക്ക് ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ അവർ കൂലങ്കുഷിതമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം, അവർ പെൻഷൻ കൂട്ടും. പെൻഷൻ കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ കുറേ പേര് അവർക്ക് അവരുടെ അടുത്തേക്ക് തന്നെ ചെല്ലും, ജനങ്ങൾ തിരിച്ച് വോട്ട് ചെയ്യും. അപ്പം അതിന് കോൺഗ്രസ് പറയേണ്ടത് ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ പെൻഷൻ വർദ്ധിപ്പിക്കും എന്നുള്ള റേറ്റ് പറയരുത്. നിങ്ങൾ പറയും ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ് വയ്ക്കണം. അല്ലെങ്കിൽ പിണറായി റേറ്റ് കൂട്ടി രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ ആക്കിയിട്ട് ഒരു അടിയാണ് അടിക്കും. അപ്പം അങ്ങനെ ഒരു കെണിയുണ്ട്. അപ്പം അതുകൊണ്ട് കോൺഗ്രസ് പിന്നെ ജയിക്കില്ല. നിങ്ങളെ ഈ അടിയും കൂടെ ആകുമ്പോൾ ജയിക്കില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, നിങ്ങൾക്ക് കിട്ടിയ സ്ഥാനം കൊണ്ടൊക്കെ തൃപ്തിപ്പെടുക. എന്നിട്ട് ആ വി ഡി സതീശനെ മുഖ്യമന്ത്രിയാക്കാൻ നോക്ക്, അല്ലെങ്കിൽ പാർട്ടി തകർന്നു പോകും. ഷാഫി പറമ്പിലിന് കേരളത്തിൽ നിയമസഭയിൽ നിൽക്കണം താല്പര്യമുണ്ട്, വി ഡി സതീശൻ്റെ കൂടെ തന്നെ നിൽക്കണമെന്നുണ്ട്. പക്ഷേ അങ്ങനെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടെ ആഗ്രഹമുണ്ട്. എം പി ആയിട്ട് നിന്നില്ലേ, നിങ്ങൾക്കൊരു സ്ഥാനം ഉണ്ടല്ലോ, അതും സംതൃപ്തിപ്പെട്ടിട്ട് ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പോഴൊക്കെ ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ സമാധാനമായിട്ട് കിട്ടിയ സ്ഥാനങ്ങൾ നന്നായിട്ട് കൊണ്ടെടുക്കുക, അതുപോലെ നന്നായിട്ട് പ്രവർത്തിക്കുക, എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ? ജയിക്കില്ല. ഇനി ഒരു പ്രാവശ്യം ജയിച്ചില്ലെങ്കിൽ ഈ പാർട്ടിയുടെ ഉണ്ടാവില്ല കേരളത്തിൽ. ആ രീതിയിൽ യു ഡി എഫും മുസ്ലിം ലീഗൊക്കെ പിരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നോക്ക്. ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇപ്പം തന്നെ വി ഡി സതീശൻ്റെ കറക്റ്റ് കടുപിടുത്തം കൊണ്ടാണ് ഇപ്പം ഈ അൻവറൊക്കെ അവിടെ കിടന്ന് ഇതാവാത്തത്. അല്ലെങ്കിൽ അൻവറിനൊക്കെ ഇവന്മാർ കയറ്റിയാനെ. അൻവറിനെ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ സ്വഭാവം ഇത്രയും നാളായിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലെന്ന് വിചാരിക്കണം. കാരണം ഒരു എം എൽ എ നിന്നിട്ട് പത്തൊമ്പതിനായിരത്തി ഓട്ട ചില ഓട്ടം കിട്ടിയത്. ആ എം എൽ എ ഒമ്പത് വർഷം അല്ലെങ്കിൽ എട്ട് വർഷം അവിടെ നിന്ന എം എൽ എക്ക് ആ ജനങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ അയാളെ ജയിപ്പിക്കില്ല അവിടെ. അപ്പം അത് മാത്രമല്ല, തോന്നി മാതിരി വർത്താനം പറയുന്ന ഒരാളെ പിടിച്ച് വീണ്ടും കൂടെ നിർത്തി കഴിഞ്ഞാൽ അയാൾ വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം അത് മനസ്സിലാക്കുക, എന്നിട്ട് നല്ല തീരുമാനങ്ങൾ എടുക്കുക. അല്ലെങ്കിൽ ഇനി സം മറ്റേ ജയിക്കില്ല. ഗ്രൂപ്പ് പ്രവർത്തനമൊക്കെ നിർത്തുക. ഗ്രൂപ്പും ഗ്രൂപ്പൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാലല്ലോ ആകെ കലുഷിതമാവും. എല്ലാവർക്കും ഗ്രൂപ്പ് ഓരോ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ട് അവരെ വെട്ടിൽ ഇവർ വെട്ടിലൊക്കെ തുടങ്ങും. ലാസ്റ്റ് എന്താ കല്ലയിലിട്ട് കലാവും. വെറുതെ ഒരു അഞ്ച് വർഷം കൂടെയും അവരെ അവരെ കയറ്റും. ഇവിടെ കോൺഗ്രസ് ഇല്ലാതാവും.